ഒരു ബയോഗ്യാസ് പ്ലാൻറ് സർവീസ് കൂടാതെ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നുള്ളതാണ്. ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്ലാന്റ് സ്ഥാപിക്കുന്ന സമയത്ത് സാങ്കേതിക വിദഗ്ധർ തന്ന നിർദ്ദേശമനുസരിച്ച് മാത്രം പ്ലാന്റ് പ്രവർത്തിപ്പിക്കുക. പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ പരമാവധി വലിപ്പം കുറഞ്ഞ തരത്തിലാണ് എന്ന് ഉറപ്പുവരുത്തുക. അതായത് ജൈവാവശിഷ്ടങ്ങൾ വലിപ്പം കൂടിയതാണെങ്കിൽ അതിനെ ഒന്ന് ക്രഷ് ചെയ്ത് വലിപ്പം കുറഞ്ഞ ജൈവാവശിഷ്ടങ്ങളാക്കി പ്ലാന്റിൽ ഫീഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് കേടുപാടുകൾ ഒഴിവാക്കാൻ അവലംബിക്കേണ്ട മാർഗം. പിന്നെ പ്ലാന്റിൽ നിക്ഷേപിക്കാൻ പാടില്ലാത്ത കാറ്റഗറിയിലുള്ള വേസ്റ്റ് ഒന്നും തന്നെ പ്ലാന്റിൽ നിക്ഷേപിക്കാതിരിക്കുക. ഇത് രണ്ടും കൂടാതെ ചെയ്യാവുന്നൊരു കാര്യം, എല്ലാ പ്ലാന്റുകളിലും ഒരു റെഗുലർ സർവീസ് ചെയ്യുക. റെഗുലർ എന്ന് പറഞ്ഞാൽ ഒരു 3 മാസത്തിലൊരിക്കലെങ്കിലും ഒരു ടെക്നീഷ്യനെ കൊണ്ട് പ്ലാന്റ് പരിശോധിപ്പിച്ച് കേടുപാടുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ പ്രവർത്തനരഹിതമായി കിടക്കാതെ പ്ലാന്റുകൾ പ്രവർത്തിച്ചു വരും.